നമസ്കാരം. നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരു ജയന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഇരുപതിനാണ് നാം ആഘോഷിക്കുന്നത്. ലോകത്തിലെ തന്നെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനാകുന്ന ഒരു തത്വശാസ്ത്രം, ഒരു ഫിലോസഫി പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി കാര്യങ്ങൾ നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തി എന്ന നിലയിൽ ഏറ്റവും നല്ല രീതിയിൽ ആദരിക്കപ്പെടേണ്ട ഒന്നാണ് ഗുരുജയന്തി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ ആദരിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്തേ മതിയാവൂ. അതിലേക്കാണ് ഈ വീഡിയോ സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ടി ചില വസ്തുതകൾ ഇവിടെ പറയുന്നു. ഗുരു ജനിച്ചത് ചിങ്ങമാസത്തിലെ ചതയം നാളിലാണ്. ആയതിനാൽ തന്നെ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ ചതയം നാളിൽ ഗുരുജയന്തി ആചരിക്കപ്പെടുന്നു. ശ്രീനാരായണ ഗുരു ജനിച്ചത് ആയിരത്തി മുപ്പത്തിരണ്ട് ചിങ്ങം അഞ്ചിനാണ്. ഞാൻ ഈ തീയതി പറഞ്ഞത് കൊല്ലവർഷം ആണ് കേട്ടോ. ഇപ്പോൾ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാണ്. അതുപോലെ തന്നെ അതായത് ആയിരത്തി എണ്ണൂറ്റമ്പത്താറ് ആഗസ്റ്റ് ഇരുപതിനാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ഗുരുവിൻ്റെ സമാധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിനാണ്. ജനനം ആഗസ്റ്റ് ഇരുപത്, അതുപോലെ തന്നെ മരണം സെപ്റ്റംബർ ഇരുപത്. ഇനി മലയാള മാസത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ അക്കാലങ്ങളിൽ മലയാള മാസത്തിന് പ്രാമുഖ്യമുണ്ടായിരുന്നല്ലോ. ആയിരത്തി ഒരുന്നൂറ്റി നാല് കന്നി അഞ്ചിനാണ് ഗുരു സമാധി അടഞ്ഞത്. ഗുരുവിൻ്റെ സമാധി ആചരിക്കുന്നത് കന്നി അഞ്ചിനാണ്. അതായത് ആയിരത്തി ഒരുന്നൂറ്റി നാല് കന്നി അഞ്ചിനാണ് ഗുരു സമാധി അടഞ്ഞത്. ആ ദിനം ആചരിക്കുന്നു. അന്ന് കാലഘട്ടങ്ങളിൽ മലയാള മാസത്തിന് നാട്ടുകാർക്കിടയിൽ ഏറെ പ്രാമുഖ്യമുണ്ടായിരുന്ന കാലഘട്ടമായതുകൊണ്ട് അത്തരമൊരു സുസ്ഥിരമായ ഒരു തീയതി കന്നി അഞ്ച് എല്ലാ വർഷവും ഗുരുവിൻ്റെ സമാധിയായി ആചരിക്കപ്പെടുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ ഇതും ആചരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഗുരുദേവ ജയന്തി ആഘോഷിക്കപ്പെടണമെങ്കിൽ ഇത് ചില മാറ്റങ്ങൾ വരുത്തിയേ മതിയാവൂ. അതായത് അന്താരാഷ്ട്ര നിലയിൽ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ലോകമെമ്പാടും പിന്തുടരുന്ന ഭൂരിഭാഗം ആളുകളും പിന്തുടരുന്ന ഒരു കലണ്ടർ സിസ്റ്റത്തിലേക്ക് ഗുരുവിൻ്റെ ജയന്തി പരിവർത്തനം ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. കാരണം നമുക്കറിയാം, യോഗാ ദിനം, ഇൻ്റർനാഷണൽ യോഗ ഡേ, അന്താരാഷ്ട്ര യോഗാ ദിനം എല്ലാ വർഷവും ജൂൺ ഇരുപത്തൊന്നിനാണ് ആചരിക്കുന്നത്.
അതിനു വേണ്ട നിർദ്ദേശങ്ങളൊക്കെ പോയിട്ടുള്ളത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് എന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അങ്ങനെ ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു ദിനം ആചരിക്കപ്പെടണമെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം വേണം. ഐക്യരാഷ്ട്രസഭയിലേക്ക് നിർദ്ദേശങ്ങൾ നൽകണം. എന്നാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ അതിന് മുൻപായി തന്നെ നമുക്ക് ഗുരുജയന്തിയുടെ ആ തീയതി ഒന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഏത് കാര്യവും അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ എതിർപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത് ഇത് എല്ലാത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഉദാഹരണത്തിന് നമ്മുടെ കലണ്ടറിൻ്റെ കാര്യം തന്നെ എടുക്കാം. അതായത് നൂറ്റാണ്ടുകളായി ഫോളോ ചെയ്തിരുന്ന ജൂലിയൻ കലണ്ടർ അത് മാറി കൃത്യമായും ശാസ്ത്രീയമായുമായ ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് വന്നപ്പോൾ ദിവസങ്ങളുടെ തന്നെ വ്യത്യാസമുണ്ടായി. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് ഇത്തരമൊരു പരിവർത്തനം നടന്നത്. ജൂലിയൻ കലണ്ടർ മാറ്റി ഗ്രിഗോറിയൻ കലണ്ടറിലേക്ക് വന്നത്. അപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് ദിവസം പതിനൊന്ന് ദിവസത്തോളം തന്നെ വ്യത്യാസം അവിടെ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും കാലക്രമേണ എല്ലാ വിഭാഗങ്ങളും അത് സ്വീകരിക്കുക തന്നെയാണ് ഉണ്ടായത്. എന്തിനേറെ പറയുന്നു, ആ കാലഘട്ടത്തിൽ ക്രിസ്തുമസ് തന്നെ ദിവസങ്ങളും മാറിപ്പോയിട്ടുണ്ട് ചില സഭകൾ അത് ആചരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസം ഒക്കെ ഉണ്ടാകാം. ഞാനിത് ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഗുരുവിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും ബഹുമാനവും നിമിത്തം ഇത്തരമൊരു ആവശ്യകത, ജയന്തിയുടെ ആവശ്യകത, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം എത്തേണ്ടതിൻ്റെ ആവശ്യകത ഒക്കെ വെച്ചുകൊണ്ട് പറയുന്നതാണ്. ചിന്തിക്കൂ, അഭിപ്രായങ്ങൾ പറയൂ. നന്ദി, നമസ്കാരം.